അധോലോകത്തു നിന്നും സുവിശേഷ വേദികളിലേക്കുള്ള ജോൺ പ്രിഡ്മോറിന്റെ ജീവിതയാത്ര അനേകം യുവാക്കളെ ക്രിസ്തുവിനായി സ്വാധീനിക്കുന്നു. ലണ്ടനിലെ ഈസ്റ്റേൺ ഗ്യാങ്സ്റ്റേഴ്സിലെ അംഗമായിരുന്ന ജോൺ ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന കത്തോലിക്ക സുവിശേഷ പ്രഘോഷകനാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ വിവരിക്കുന്ന ധൂർത്തപുത്രന്റെ കഥയും മോനിക്ക എന്ന അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നിരീശ്വരവാദിയായിരുന്ന വിശുദ്ധ അഗസ്റ്റിൻ കത്തോലിക്ക സഭയുടെ വേദപാരംഗതനായി മാറിയ ചരിത്ര സംഭവത്തിന്റെയും ആധുനിക നേർചിത്രമാണ് ജോൺ പ്രിഡ്മോറിന്റെ ജീവിതസാക്ഷ്യം. പത്താം വയസ്സിൽ മാതാപിതാക്കളുടെ വിവാഹമോചനത്തെ തുടർന്ന് ഒറ്റപ്പെടലിന്റെയും ഹൃദയവേദനയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും പരിണിത ഫലമായി ജോൺ നിസ്സംഗതയുടെയും ശൂന്യതയുടെയും മനസാക്ഷിരാഹിത്യത്തിന്റെയും ഒരു ലോകത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. പതിമൂന്നാം വയസ്സിൽ മോഷണത്തിലേക്ക് കാലെടുത്തുവെച്ച ജോൺ പതിനഞ്ചാം വയസ്സിൽ ആദ്യമായി ജയിലിലടയ്ക്കപ്പെട്ടു. മയക്കുമരുന്നും മദ്യപാനവും നിത്യജീവിതത്തിന്റെ ഭാഗമാകുകയും ഗുണ്ടാസംഘങ്ങളിൽ ചേർന്ന് പണവും ലോകസുഖങ്ങളും എന്നുവേണ്ട ലോകത്തിന്റെ എല്ലാവിധ മോഹങ്ങളിലും ആർഭാടങ്ങളിലും ജോൺ ഏർപ്പെട്ടു. ഒരു ദിവസം നൈറ്റ് ക്ലബിൽ വെച്ച് ലഹരിയുടെ ആധിക്യത്തിൽ ജോൺ ഒരാളെ ഇടിച്ചു വീഴ്ത്തുകയും മരണവെപ്രാളത്തിൽ ചോരയിൽ കുളിച്ചു കിടന്ന അയാളുടെ ദൃശ്യം ജോൺ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നോക്കി നിൽക്കുകയും ചെയ്തു. അന്ന് രാത്രി ജോണിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവെന്നോണം കുറ്റബോധത്തിന്റെ അലകളുയരുകയും അവൻ ചെയ്തു കൂട്ടിയ ഹീനകൃത്യങ്ങളെപ്പറ്റി ഒരു അദൃശ്യ ശക്തി അവനോട് സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. മരണതുല്യമായ വേദനയനുഭവിച്ച അവൻ ജീവിതത്തിൽ ആദ്യമായി പ്രാർത്ഥിച്ചു, ദൈവമേ, ഇക്കാലമത്രയും ഞാനെല്ലാം നിന്നിൽ നിന്നും എടുത്തിട്ടേയുള്ളൂ. ഇനിയുള്ള കാലം എനിക്കത് തിരികെ നൽകണം. തനിക്കായി കണ്ണീരൊഴുക്കി ദിവസവും പ്രാർത്ഥിച്ചിരുന്ന അമ്മയുടെ അടുത്ത് ചെന്ന് താൻ കണ്ടുമുട്ടിയ ദൈവത്തെപ്പറ്റി അവൻ പറയുകയും ആദ്യമായി ബൈബിൾ തുറന്ന അവന് ധൂർത്തപുത്രന്റെ ഉപമയുടെ വചനഭാഗം നൽകപ്പെടുകയും ചെയ്തു. തുടർന്ന് യുവജനധ്യാനത്തിൽ പങ്കെടുക്കവേ താൻ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത ആനന്ദവും സംതൃപ്തിയും ക്രിസ്തുവിൽ അനുഭവിക്കുന്ന യുവജനങ്ങൾ അവനെ സ്വാധീനിക്കുകയും നിന്റെ മുറിവേറ്റ ഹൃദയം എനിക്കു നൽകുക എന്ന് തന്നോട് യേശു പറയുന്നതായി അവൻ അനുഭവപ്പെടുകയും ചെയ്തു. ഒരു മനുഷ്യനെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ പാപങ്ങളും ചെയ്തിട്ടുള്ളതിന്റെ പാപബോധ നിറവിൽ ഇരുപത്തിയേഴാം വയസ്സിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് പുറത്തിറങ്ങിയ ജോൺ ക്രിസ്തുവിനായി സ്വയം ലോകത്തിൽ നിന്നും വേർതിരിച്ച ഒരു പുതിയ മനുഷ്യനായിരുന്നു.
തന്നെപ്പോലെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും അഭാവത്തിൽ പാപജീവിതത്തിലേക്ക് തള്ളപ്പെട്ട അനേകം കുഞ്ഞുങ്ങളെ അവൻ ഇതിനോടകം കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് നയിച്ചു കഴിഞ്ഞു. വിശുദ്ധ മദർ തെരേസയുമായുള്ള കൂടിക്കാഴ്ചയിൽ സുവിശേഷ പ്രഘോഷണത്തിനുള്ള പ്രചോദനം നേടിയ അദ്ദേഹം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് യുവജനങ്ങൾക്ക് വിശ്വാസവീര്യം പകർന്ന് ഏകസ്ഥ ജീവിതം നയിച്ച് മുന്നേറുകയാണ്.
And I knew I'd be a Catholic till the day I died. So the greatest joy in my life now is sharing my story and telling people no matter where they've been, no matter what they've done, God's mercy is there for them. And the one true church on earth is the Catholic Church.
International desk, Shekinah News.